ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, നാളെ നമ്മുടെ സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കാനിരിക്കെ ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം. ആയിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടനാട് താലൂക്കിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ താലൂക്കിൽ പുറക്കാട് പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി നൽകിക്കൊണ്ട് ആലപ്പുഴ ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അതോടൊപ്പം തന്നെ ഈ വർഷം അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഓൾ പാസ് നൽകില്ല. 30% മാർക്ക് ലഭിക്കാത്ത കുട്ടികൾക്ക് പഠന പിന്തുണ ഉറപ്പാക്കി വീണ്ടും പരീക്ഷ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.